ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു പതിനാല് മിനിറ്റിൻ്റെ വീഡിയോ ആണ്. സ്നാക്സുമായിട്ട് റിലേറ്റഡ് ആയ ഒരു വീഡിയോ അല്ല കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞതുപോലെ ചെറിയൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിന്. ഒട്ടും പ്രതീക്ഷിക്കാതെ പോയ ട്രിപ്പാണ് അത്, ആദ്യം തന്നെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചിട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാനിത് ചെയ്യണോ വേണ്ടിയോ എന്നില്ല ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു. പക്ഷേ ഈ വാട്സപ്പ് സ്റ്റാറ്റസും ഇൻസ്റ്റയിലെ സ്റ്റോറിയൊക്കെ കണ്ടിട്ട് കുറച്ച് ആൾക്കാർ, എന്നെ അറിയുന്ന കുറച്ച് ആൾക്കാർ ഇതെന്തായാലും ഒരു ചെറിയ വീഡിയോ ചെയ്യണം, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് ഇത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് മക്കളിങ്ങനെ എവിടെയെങ്കിലും പോകാന്നുള്ളൊരു ആവശ്യമായിട്ട് വന്നത്. അപ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്ത ട്രിപ്പൊന്നും പൊതുവേ നടക്കാറൊന്നുമില്ല. അതെല്ലായിടത്തുള്ള ലോക തത്വമെന്നല്ല. പൊതുവേ നമ്മൾ ഈ ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ഒരുപാട് പ്ലാനിങ് ചെയ്ത ട്രിപ്പ് ഇതുവരെ ആയിട്ട് നടന്ന ചരിത്രമില്ല കേട്ടോ. പക്ഷെ പ്രതീക്ഷിക്കാണ്ട് ചിലപ്പോൾ ഇങ്ങനെ നടക്കാറുമുണ്ട്. അപ്പോൾ മോള് പറഞ്ഞ ഏതായാലും പോകുന്നതല്ലേ, ഞാൻ കുറച്ച് നാളായിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് വെക്കുന്ന കുറച്ച് പൈസ ഉണ്ട്, അപ്പോൾ അതും കൂടി ഇൻക്ലൂഡ് ആക്കണം എന്നൊക്കെ ഒരാഗ്രഹം. അപ്പോൾ ഓളാഗ്രഹം തീർത്തു കൊടുക്കാന്ന് വെച്ചിട്ട് ഓളെ കുടുക്കലും പൊട്ടിച്ച് ആ പൈസയും പിന്നെ കുറച്ച് നമ്മൾ ചെറിയൊരു കുഞ്ഞ് സേവിങ്സ് എല്ലാം എടുത്തിട്ട് പ്ലാനിങ് ഇല്ലാത്തൊരു ട്രിപ്പായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ കണ്ണൂരിൽ നിന്ന് അങ്ങനെ പ്ലാനിങ് ഇല്ലാത്ത ട്രിപ്പ് പോകണമെങ്കിൽ wayanad എന്നുള്ളതാണ് ഏറ്റവും നല്ല ഓപ്ഷൻ. വലിയ പാക്കിങ്ങും ഡ്രസ്സിങ്ങും ഒന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ആരോടും യാത്ര പോലും പറയാണ്ട് പിറ്റേന്ന് രാവിലെ എൻ്റെ വീട്ടുകാർ വിളിച്ചപ്പോൾ അവർ പോലും അറിയുന്നത് ഞാൻ wayanad എത്തിയെന്ന്. അപ്പോൾ മാനന്തവാടിക്ക് അടുത്തെത്തിയപ്പോൾ ഏകദേശം എല്ലാവരും ടയേർഡായതുകൊണ്ട് തന്നെ ഒരു റൂം എടുത്ത് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ചിലവിലുള്ള ചെറിയൊരു ബഡ്ജറ്റായിട്ടുള്ള ഒരു റൂം, റിസോർട്ടെന്നല്ല സാധാരണ ഒരു റൂം. പിന്നെ നമ്മൾ അവിടെ എത്തിയ സ്ഥിതിക്ക് എവിടെയെങ്കിലായിട്ട് പോകണ്ടേ. അപ്പോൾ മക്കൾക്ക് ആദ്യം ഉണ്ടായ ഒരു ഓപ്ഷന് മൂത്താക്ക് വൈത്തിരി പാർക്കാണ്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മൂഡുണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വൈത്തിരി പാർക്ക് എന്നൊക്കെ പറയുന്നത് കുറച്ച് കുറേ ആൾക്കാരുണ്ടായിട്ട് അതിങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമല്ലേ. അപ്പോൾ എനിക്ക് വലിയ മൂഡുണ്ടായിട്ടില്ല. അപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ ഒരു കൽപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു പാർക്ക് ഇതുപോലെ കണ്ട്, ചെറുതാണെങ്കിലും അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു മക്കളല്ലേ, അപ്പോൾ അവർക്ക് ആസ്വദിക്കാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉള്ള നല്ലൊരു പാർക്ക് കണ്ടുകൊണ്ട് അവിടെ തന്നെ കയറിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് മോളെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് അങ്ങനെ ആ പാർക്കിൽ കയറിയിട്ടുണ്ടായിന്. അത്യാവശ്യം നല്ല കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ടായിന്. പിന്നെ ഈ മെയിൻ ടൗണിലൊന്നും അല്ലാത്തതുകൊണ്ട് നല്ല കാം ആൻഡ് ക്വറ്റായിട്ട് കുട്ടികൾ നന്നായിട്ട് ആസ്വദിക്കുകയും ചെയ്യുന്നു. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനും ബേച്ചോ കഫേല കയറിന്. ഇത് ഞാൻ ഓൾറെഡി wayanad പോകുമ്പോൾ കയറാറുണ്ട്. അതായത് വയനാടൻ പോത്തുംകാല് കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു തേയിലത്തോട്ടത്തിൽ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ടായിന്. പൊതുവേ wayanad പോകുമ്പോൾ ഇങ്ങനത്തെ സ്ഥലത്തൊന്നും നിർത്താറൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ കയറുന്ന വഴി കാണലും അപൂർവമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഈ ഒരു എസ്റ്റേറ്റിലേക്ക് നല്ല വഴിയെല്ലാം കാണുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു ആരും ആരും ആളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ജസ്റ്റ് ഫോട്ടോ എടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഭർത്താവിനെ കൺവിൻസ് ചെയ്തിട്ട് ഇങ്ങനെ കൂട്ടിയിട്ട് പോയതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വ്യൂവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ്. അപ്പോൾ wayanad എത്തിയതല്ലേ, എന്താ ചെയ്യണ്ടേ, തിരിച്ചു പോകണോ അതോ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യണോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുമ്പോൾ ഒരു ഏജൻറ്റ്, അതായത് ഈ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്യുന്ന ഒരു ഏജൻറ്റിൻ്റെ മുന്നിൽ തന്നെ കൃത്യമായിട്ട് നമ്മൾ പോയി വീണ്. അപ്പോൾ അവരാണെങ്കിൽ ഭയങ്കരമായിട്ട് നമ്മളാ ഇങ്ങനെ റിസോർട്ടുണ്ട്, അങ്ങനെ റിസോർട്ടുണ്ട്, ഇത്രേ പൈസയുള്ളൂ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറഞ്ഞ് നമ്മളെന്താ പറയുക, കല്യാണത്തിനെല്ലാം ക്ഷണിക്കൂലേ അതുപോലെ ഭയങ്കര ക്ഷണം. ജീപ്പ് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഭയങ്കര ക്ഷണമായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും എത്തിയതല്ലേ, നാളെ ഇതും കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നാളെ പോകാന്നുള്ള തീരുമാനത്തിലെത്തി. അങ്ങനെ ഒരു Woodmonks എന്ന് പറഞ്ഞൊരു റിസോർട്ടിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നല്ലൊരു ആംബിയൻസ് ആണ്. ജീപ്പിൽ അത്യാവശ്യം നന്നായിട്ട് നടുവെല്ലും നല്ല ഒടിഞ്ഞ് ചതഞ്ഞിട്ടുള്ളൊരു ട്രാവൽ തന്നെയാണ്. ഒരു ഒരു അരമണിക്കൂർ അരമണിക്കൂറോ അതിൽ കുറവോ ട്രാവൽ ചെയ്തപ്പം തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിന്. പിന്നെ ഒരുപാട് കാലത്തിന് ശേഷം കുറേ ഗെയിമും കാര്യങ്ങളെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി. ഞാനെല്ലാം സത്യം പറഞ്ഞാൽ വർഷത്തിൽ വർഷങ്ങളേറെയായി ഷട്ടിൽ ബാറ്റ് എന്നൊക്കെ പറഞ്ഞ സാധനം കൈകൊണ്ട് തൊട്ടിട്ട് അത്രയും ഇപ്പോൾ മക്കളും കാര്യങ്ങളെല്ലാം ആയപ്പോൾ ഫുൾ ബിസി അല്ലേ. അപ്പോൾ അങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് എല്ലാം അവിടെ എത്തിയോണ്ട് പ്രതീക്ഷിക്കാണ്ട് ചെയ്യാൻ പറ്റി. അല്ലെങ്കിൽ ഈ പ്ലാൻ ഇട്ടിട്ട് പോയിനെങ്കിൽ ഒരുപക്ഷെ ഇതൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല. ഏതെങ്കിലും ഒരു റിസോർട്ടിൽ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളെല്ലാം ആയിരിക്കും. പ്ലാൻ ഇടാണ്ട് പോയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്താ പറയുക, ക്യാമ്പ് ഫയറും എല്ലാം കൊണ്ടും പിന്നെ ഡിന്നർ, ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ ഇൻക്ലൂഡ് ആണ്. നല്ല ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല ചിക്കൻ ബിരിയാണി എന്ന് പറയാൻ പറ്റൂല, നമ്മളെ കണ്ണൂരെ അപേക്ഷിച്ച് നോക്കുമ്പം വലിയ ടേസ്റ്റുള്ള ബിരിയാണി ഒന്നല്ല, എന്നാലും ഒപ്പിക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും പിന്നെ അവിടുന്ന് കുറേ ഫ്രണ്ട്സിനെയും കിട്ടി. ഈ പ്രതീക്ഷിക്കാത്ത യാത്ര പോലെ തന്നെ അതിനേക്കാൾ മനോഹരമായത് പ്രതീക്ഷിക്കാത്ത സുഹൃത്തുക്കളാണ്. കാരണം അവിടെ എത്തിയപ്പോൾ ആ ഒരു ക്യാമ്പ് ഫയറും പിന്നെ നല്ല മ്യൂസിക്കെല്ലാം ഇട്ട ആ ഒരു പാട്ടും ഡാൻസെല്ലാം ആയിട്ട് അവർ എൻജോയ് ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മൾ എന്താ പറയുക, എന്തായാലും പരിചയപ്പെടില്ല. അങ്ങനെ പരിചയപ്പെട്ടിട്ട് കുറേ നല്ല ഫ്രണ്ട്സിന് നല്ല കുറച്ച് മനുഷ്യന്മാരൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതും ഒരു നല്ല കാര്യമാണ്. കാസർഗോഡുള്ള ഒരു കപ്പിൾസ് ഉണ്ടായിന്, പിന്നെ പട്ടാമ്പിന്ന് വന്ന വലിയൊരു ഫാമിലി ഉണ്ടായി. ആകെ നമ്മളൊരു നൈറ്റും പിറ്റേന്ന് ആ മോർണിംഗും ആ ഒരു സമയം മാത്രമേ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ. പിന്നെ എല്ലാവരും പല വഴിക്കും പിരിഞ്ഞു പോയി. എന്നാലും അത്യാവശ്യം നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കലും പിന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് മക്കളൊക്കെ എടുക്കലും അങ്ങനെ ഒരു ഹെൽപ്പിംഗ് മൈൻഡെല്ലാം ആയിട്ട് നല്ല രസമായിരുന്നു കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ഈ പിറ്റേന്ന് രാവിലെ നാച്ചുറൽ പൂളിലെ ഒരു സ്വിമ്മിങ്ങും, നാച്ചുറൽ പൂൾ മീൻസ് എന്തായാലും വാട്ടർഫോൾസ് തന്നെയെന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വിമ്മിങ്ങും പിന്നെ ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ് ആ ഒരു ഒരു അയ്യായിരത്തിൽ താഴെ എമൗണ്ടേ വരുന്നില്ല കേട്ടോ. പിന്നെ റൂമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അങ്ങനെ ഭയങ്കര സംഭവമൊന്നുമല്ല. നമ്മൾ എനിക്ക് മൂന്ന് മക്കളുള്ളത് കൊണ്ട് തന്നെ കുറച്ച് കഷ്ടപ്പാടായിരുന്നു. കാരണം ഒരു ബെഡ് സ്പേസ് മാത്രമേ അതിൽ ഉണ്ടായിട്ടുള്ളൂ, താഴെയൊന്നും ഇല്ല ഒരു സ്പേസ് ഒന്നും ഉണ്ടായിട്ടില്ല. കപ്പിൾസിനാണ് അത് ബെറ്റർ ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മളെന്തായാലും പ്രതീക്ഷിക്കാണ്ട് എത്തിപ്പെട്ടതല്ലേ, അപ്പോൾ പിന്നെ അതിലും നല്ല ഓപ്ഷൻ നോക്കി പോയിട്ട് വെറുതെ സമയം കളയുന്നതിന് നല്ലത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാലാന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ അവിടെ നിന്നതാണ്. ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് കേട്ടോ ഇങ്ങനെ ക്യാമ്പ് ഫയറും ഇങ്ങനെ ഒരു മ്യൂസിക് നൈറ്റ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് ഉള്ള റിസോർട്ട് ഇങ്ങനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്, ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. റിസോർട്ടിൽ നിന്നിട്ടുണ്ട്, മൂന്നാർ, വാഗമണ്ണ്, വയനാടൊക്കെ ഇതിനു മുമ്പ് ടൂർ പോയപ്പോൾ നിന്നിട്ടുണ്ട്. അത് ഏകദേശം ഒരു ലോഡ്ജ് പോലെയോ അല്ലെങ്കിൽ ഈ സ്വിമ്മിംഗ് പൂളെല്ലാം ഈ അടച്ച് പൂട്ടിയ റിസോർട്ട് ഉണ്ടാവില്ലേ, അങ്ങനത്തെ റിസോർട്ടിലാണ് ഞാൻ അധികം താമസിച്ചിട്ടുണ്ടായിന്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാച്ചുറലായിട്ടുള്ളത്, അതിൻ്റെ ഫലവും കിട്ടിയിട്ടുണ്ട്. എന്നെയും സൈറമോളെ എല്ലാം അട്ട കടിച്ചിട്ടുണ്ടായിന്. എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലെത്തി കുളിക്കാൻ നേരം ഒന്ന് സൈറമോളെ കാലിൻ്റെ ബാക്കിൽ ഇങ്ങനെ അട്ട തൂങ്ങിക്കിടക്കുന്നുണ്ട്. ബ്ലഡെല്ലാം വന്നിട്ട് കണ്ടപ്പോൾ ഭയങ്കര ടെൻഷനായി, ആളറിഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ പാൻറ്റിനൊക്കെ ബ്ലഡ് ഉണ്ടായിട്ട് അതിങ്ങനെ ഉപ്പെല്ലാം ഇട്ടിട്ട് അതിനെ കളഞ്ഞ് അതൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ എൻ്റെ കാലിനുണ്ട്, കാലിൻ്റെ അടിയിൽ അട്ട കടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസ് എല്ലാം ഉണ്ടായിന്. നാച്ചുറലായിട്ട് താമസിച്ച് അതിന് കണക്കായിട്ട് അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ കപ്പിൾസിന് താമസിക്കാൻ പറ്റിയ ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂമും അതല്ലാത്ത ചെറിയ ചെറിയ ഹട്ട് പോലുള്ള റൂമും ഇതൊന്നും കൂടാണ്ട് കുറേ ടെൻറ്റുകളും ഉണ്ടായിട്ടുണ്ട് കേട്ടോ അവിടെ. അത് കൂടുതലും ബാച്ചിലേഴ്സാണ് യൂസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. അതിൽ കുറേ ബാച്ചിലേഴ്സും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. എന്തായാലും കാണാൻ നല്ല രസമുണ്ടായിന്. ആ ഷട്ടിൽ കളിക്കുന്നതിൻ്റെ പിന്നിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു വീട് പോലത്തെ സംഭവമില്ലേ, അതാണ് ഞാൻ പറഞ്ഞ ഈ അയ്യായിരത്തിൽ താഴെ ബഡ്ജറ്റ് വരുന്ന സംഭവം. അതിൽ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ആണ്. എന്ത് ഇൻക്ലൂഡ് ആയാലും എൻ്റെ ഉറക്കെല്ലാം ഏകദേശം ഒരു പരുവത്തിലായിന്.
എന്നിട്ടാ
കാരണം എന്ന് വെച്ചാൽ ഫാൻ ഇല്ലാത്തത് കൊണ്ട് മക്കൾ ഭയങ്കര കരച്ചിലായിരുന്നു. പ്രതീക്ഷിക്കാതെ പോയതുമല്ലേ. അപ്പോൾ അങ്ങനെ എവിടേക്കോ എത്തും എവിടേക്കോ ഉറങ്ങേണ്ടി വരുന്നെന്ന് അവർ തീരെ വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ സെൻമോള് ഭയങ്കര കരച്ചിലായിരുന്നു, ഈ റൂമിൽ ഫാനില്ല, അങ്കിപ്പം എൻ്റെ വീട്ടിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് ഓളെ ഒതുക്കിയിട്ടുണ്ടായിന്. അങ്ങനെ പിന്നെ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് റൂമിൻ്റെ തൊട്ട് മുമ്പിൽ ഇതുപോലെ നല്ല സുന്ദരിയായ കാപ്പിക്കുരുവിൽ ഇങ്ങനെ വിളഞ്ഞു നിൽക്കുന്നുണ്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്ന കാഴ്ചയാണ്. ഈ കാപ്പിച്ചെടികൾ കാണാൻ തുടങ്ങിയിട്ട് കുറേ കാലമായിനെങ്കിലും കാപ്പിക്കുരു കാണുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ അതിൻ്റെ അടുത്ത്, അതായത് റൂമിൻ്റെ തൊട്ട് മുമ്പിൽ തന്നെ ആയിട്ട് ഇങ്ങനെ നല്ലൊരു എന്താ പറയുക, ഇതിനെന്താ പറയാന്ന് എനിക്കറിയില്ല, പുഴയല്ല അരുവിയല്ല, ഒഴുകുന്ന ഈ ചെറിയ ചെറിയ വെള്ളക്കെട്ടുണ്ടാവില്ലേ, അതിനോടനുബന്ധിച്ച് വലിയ മരത്തിലിങ്ങനെ നീളത്തിൽ ഊഞ്ഞാൽ കെട്ടിയിട്ടും ആക്കിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ പാടന്നെ ഒരു ഏഴര ആകുമ്പോൾ തന്നെ ഈ നാച്ചുറൽ പൂളിലെ സ്വിമ്മിങ് എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മൾ ഏകദേശം ലേറ്റായി, കാരണം എല്ലാവരും കപ്പിൾസാണ്, നമ്മളെ പോലെ അല്ലല്ലോ, നമുക്ക് ഈ മൂന്ന് പേരെയും ഒരുക്കി പിടിച്ചിട്ടെല്ലാം പോകേണ്ടതല്ലേ. അപ്പോൾ ട്രക്കിംഗ് എന്നെല്ലാം പറഞ്ഞാൽ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ട്രക്കിങ്ങിന് പോകുന്നത്. ഞാൻ ഓരോരാളെ കയ്യിൽ വടിയൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തിനാ വടിയെല്ലാം എടുത്തിട്ട് പോകുന്നതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അത് വടിൻ്റെ എല്ലാം ആവശ്യകത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായത്. ഞാനും ഹസ്ബൻഡായാലും നന്നായിട്ട് പാടുപെട്ട്, കാരണം ഒരാളെ ഷോൾഡറിൽ ഇരുത്തിയിട്ടു ഒരാളെ എടുത്തിട്ടില്ല. പക്ഷെ എല്ലാവരും നല്ലോണം ഹെൽപ്പെല്ലാം ചെയ്തേ, ആരാന്നും എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും എല്ലാവരും നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിന്, മക്കളെ മാറി മാറി എടുത്തിട്ടു. പക്ഷെ ഞാൻ ലൈഫിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്രയും ഇങ്ങനെ താണ്ടിയിട്ടാണ് ഈ ട്രക്കിംഗ് എന്ന് പറയുന്ന സംഭവം എന്നൊക്കെ. കാരണം ഈ കാണുന്ന പാറക്കെട്ടും ഈ മരങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തടഞ്ഞിട്ട് വേണമല്ലോ നടക്കാൻ. അപ്പോൾ മക്കളാണെങ്കിൽ ചെരുപ്പ് കഴിച്ച് കയ്യിൽ തരുത്തു, ഒന്നും പറയണ്ട. ഇതൊന്നും നമ്മളെപ്പോലത്തെ ആൾക്ക് പറഞ്ഞതേ അല്ല. ഈ ഇങ്ങനെയും പോകാൻ ശരിക്കും ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്നുകിൽ ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ കപ്പിൾസ്. അതല്ലാണ്ട് ഇതുപോലത്തെ കുറച്ച് ചോട്ടാസിനും കൂട്ടിയിട്ട് പോയാൽ ട്രക്കിങ് പോയിട്ട് ഒന്നും ആസ്വദിക്കാൻ പറ്റൂല. ഓൾറെഡി ഞാൻ പ്രത്യേകിച്ച് ഡ്രസ്സും കാര്യങ്ങളൊന്നും കരുതാത്തതുകൊണ്ട് തന്നെ മക്കൾക്ക് ചെറിയ ചെറിയ ഒരു നൂറ് ഇരുന്നൂറിൻ്റെ റേഞ്ചിലെ ഡ്രസ്സൊക്കെ വാങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് എനിക്ക് മാറ്റാൻ ഡ്രസ്സും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പം നല്ലൊരു എന്താ പറയുക, ഇതാ ഈ നാച്ചുറൽ പൂളിലെ കുളിയും കാര്യങ്ങളൊക്കെ എനിക്ക് മിസ്സായിട്ടുണ്ടായിരുന്നു കേട്ടോ നന്നായിട്ട്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളങ്ങനത്തെ ഒരു പോക്കാന്നല്ലേ പോയിന്, അതുകൊണ്ട് പിന്നെ വേറെ ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല പാടായിരുന്നു ഇവർ രണ്ടാളിങ്ങനെ വഴുക്കുള്ള സ്ഥലമല്ലേ. ഓൾറെഡി നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയ എവിടെ തുറന്നാലും ഇങ്ങനത്തെ അപകടങ്ങൾ കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം കാലൊന്ന് തെറ്റിയാൽ ഇവർ വീഴുവോ എന്താകുന്നില്ലേ. അങ്ങനെ ഏകദേശം ഒരു കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അവിടെ വന്ന് ബാക്കി എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞാനൊഴികെ. ഞാനും പിന്നെ വെള്ളം നനയാൻ മടിയുള്ള കുറച്ച് ബോയ്സും മാത്രമേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ട് അതേ കാടും മലയിലും താണ്ടിയിട്ടാണ് എല്ലാവരും തിരിച്ച് റിസോർട്ടിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിന്. എല്ലാവരും നല്ല ടയേർഡുമായിരുന്നു, കുളിച്ചതുകൊണ്ടും പിന്നെ ഇത്രയും ദൂരം നടന്നുകൊണ്ടും എല്ലാവരും നല്ല ടയേർഡായിരുന്നു. പുട്ടും കടലയും ഇഡലിയും സാമ്പാറൊക്കെ ആയിട്ട് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും ഉണ്ടായിന്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കബാന എന്ന് പറഞ്ഞ റൂം. ഇതിൽ ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമ്മൾ സാധാരണ ചെറിയ റൂമിൽ ബാത്റൂമൊന്നുമില്ല, ഇതിൽ ബാത്റൂം ഉണ്ട്. പക്ഷേ ഇതിന് കുറച്ചും കൂടി റേറ്റ് കൂടുമായിരിക്കും. മേ ബി എനിക്ക് എത്രയൊന്നും അറിയില്ല കേട്ടോ, ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ, എന്നെക്കൊണ്ട് അറിയുന്ന പോലെ പറഞ്ഞിരുന്നത്. അങ്ങനെ ആ ഒരു കുറച്ച് നല്ല സമയങ്ങളായ ഒരു റിസോർട്ടിൽ ചിലവഴിച്ച് കുറച്ച് നല്ല സുഹൃത്തുക്കളെയും ഒക്കെ കിട്ടി. എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് അതേ ജീപ്പിൽ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ അവർ കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ജീപ്പിൽ പോകുന്നത് കേൾക്കാനൊക്കെ നല്ല സുഖമുണ്ടാവും. എന്നെ സംബന്ധിച്ച് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കുലുങ്ങിയിട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ബോഡീൻ്റെ എല്ലാ പാർട്സും വേദനയായിരുന്നു, അമ്മാതിരി കുലുങ്ങലായിരുന്നു. കേൾക്കാനൊക്കെ നല്ല രസമാണ്. എന്ത് സംഭവവും അനുഭവത്തിൽ വരുമ്പോൾ അതൊന്നും വലിയ രസമില്ലാന്ന് മനസ്സിലായില്ലേ. കാരണം ഈ ബൈക്ക് റൈഡിനെല്ലാം പോകുന്ന ഒരുപാട് ആളെ കാണാം. അതും നമ്മൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര സംഭവമാണ് കപ്പിൾസ് ഈ ബൈക്ക് റൈഡിന് പോക്ക്. അപ്പോൾ പോകുന്ന ആൾ ആ ഒരു പൊടിയും മണ്ണൊക്കെ പാറി കഷ്ടപ്പെട്ട് പോകുന്നതാണുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാണ്. പിന്നെ ഇതേത് സ്ഥലമൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ചൂരൽമലയെന്ന്. ചൂരൽമലയിലെ ആ ഉരുൾപൊട്ടിയ ആ ഒരു ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിപ്പോൾ ഒരു സന്ദർശകർ പോയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് പള്ളിയിലൊക്കെ പോയിട്ട് പോയതിന് ശേഷം ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് കാണാമെന്ന് വിചാരിച്ച് അത് കാണുമ്പം എന്തായാലും അവിടുന്ന് ആ എന്താ പറയുക മരണപ്പെട്ട ആൾക്കാരും വീടും കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ട ആളെയൊക്കെ ഓർമ്മ വരുന്നുണ്ടായിന്. അതൊരു വല്ലാത്തൊരു സങ്കടം തന്നെയല്ലേ. എത്ര കാലം കഴിഞ്ഞാലും അത് എല്ലാ മലയാളികളതും എല്ലാവരുടെയും മനസ്സിലൊരു മായാത്തൊരു വിഷമം തന്നെയല്ലേ അത്. അപ്പോൾ പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയത് നേരെ പോയത് മീൻസ് നാട്ടിലേക്ക് വരാമെന്നുള്ള തീരുമാനത്തിലുണ്ടായിന്. അപ്പോൾ മോക്ക് ഭയങ്കര നിർബന്ധം, സിപ്പ് ലൈനിൽ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, കുറേ കാലത്തെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധം. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിന് ഇങ്ങനെ. പിന്നെ നമ്മൾ ആ റിസോർട്ടിൽ നിന്ന് പരിചയപ്പെട്ട ആ കാസർഗോഡത്തെ കപ്പിൾസില്ലേ, അവരും ഉണ്ടായിന്, അവർ നമ്മളെ കൂടെ തന്നെ ഉണ്ടായിന്. അങ്ങനെ അവരെ ഹസ്ബൻഡും അവരെ കസിനെല്ലാം കൂടി ഇങ്ങനെ സൈക്കിളൊക്കെ പോകുന്നുണ്ടായിന്. ഷെയർമോൾ അങ്ങനെ സിപ്പ് ലൈനിൽ കുറേ കാലമായിട്ട് പറയുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിലും കൂടി കയറ്റി. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഓള് പോകുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്നിട്ടല്ലേ ഞാൻ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കല്ലേ. എനിക്ക് എന്താ പറയുക, ഓളിങ്ങനെ പോകുമ്പോൾ വീണു പോകോ പൊട്ടിപ്പോകോ എന്നെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷൻ. നല്ല റേറ്റും ഉണ്ട് സിപ്പ് ലൈനിൽ പോകുന്ന ഒരാൾക്ക് പോകാൻ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് കുറച്ചൊരു ഉപ്പിലിട്ടയും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ നാട്ടിലേക്ക് വരാമെന്നുള്ളതിൽ തീരുമാനത്തിലില്ലേ. പിന്നെ നാട്ടിലേക്ക് വരുമ്പോൾ എന്തായാലും വിശക്കുമല്ലോ. രാവിലെ ആ റിസോർട്ടിൽ നിന്ന് കഴിച്ച ഫുഡാണ്. ഈ യാത്രനെ പോലെ തന്നെ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് നല്ല അടിപൊളി ഒരു റിസോർട്ടും കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും എവിടെയാണ് പ്ലേസ് എന്ന് എനിക്ക് വലിയ ഐഡിയ ഇല്ല. ഇങ്ങനെ പോകുമ്പോൾ കുറേ വണ്ടിയും വലിയ വലിയ ടൂറിസ്റ്റ് ബസ്സും ട്രാവലറും ഒക്കെ നിർത്തിയിട്ട് കണ്ടപ്പോൾ നമുക്ക് തോന്നി, ഇപ്പം നമുക്കൊരു ആംബിയൻസ് കാണുമ്പോൾ തോന്നില്ല അടിപൊളിയാണെന്ന്. പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറത്ത് അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇത് പരിചയമുള്ള ആരെങ്കിലും വീഡിയോസ് കാണുന്ന ആർക്കെങ്കിലും പരിചയമുണ്ട് ഇതെന്താ സംഭവം, അല്ലെങ്കിൽ ഇതെവിടെ ശരിക്കും എക്സാക്റ്റ് പ്ലേസ് എന്നെല്ലാം അറിയുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടാ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഒരു തവണ ശരിക്കും പറഞ്ഞാൽ ഈ ഓണത്തിൻ്റെ ടൈം ഈ സദ്യ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം, എല്ലാവരും വാട്സപ്പ് ഡി പിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സദ്യ കഴിക്കാൻ ആഗ്രഹം കൊണ്ട് കണ്ണൂരിലുള്ള ഗസലിൽ ഞാൻ പോയിട്ടുണ്ടായിനെ. അത് ഏകദേശം ഒരു ത്രീ ത്രീ ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ ഉണ്ടായിന്. പക്ഷേ ടേസ്റ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു പോയത് നഷ്ടമായി പോയി എന്നുള്ളൊരു വിഷമമാണ് അന്നേരം ഉണ്ടായിന്. പക്ഷേ ഈ പ്രതീക്ഷിക്കാണ്ട് കയറിയതുകൊണ്ട് എന്താണെന്നറിയില്ല, അടിപൊളി സദ്യ എന്നെല്ലാം പറഞ്ഞാൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്ര നല്ലൊരു ഭക്ഷണം ഞാൻ കഴിച്ചിട്ടില്ല. അത്രയും നല്ല ടേസ്റ്റ് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു ബിരിയാണിയും പിന്നെ ചെമ്മീൻ ഫ്രൈ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിന്. നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ആർക്കെങ്കിലും ആ സ്ഥലം അറിയുമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. വെറുതെ ഒന്ന് വീഡിയോയിൽ മെൻഷൻ ചെയ്താൽ ആർക്കെങ്കിലും പോകുന്നതൊക്കെ ഉപകാരമാവുമല്ലോ. പിന്നെ അവിടുന്ന് വരുന്ന വഴിക്കാണ് വയനാട് ഫെസ്റ്റ് ഉണ്ടെന്ന് നമ്മൾ അറിയുന്നത് കേട്ടോ. അത് ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒറ്റൊരു സ്ഥലത്ത് പോയിട്ട് ഈ ഫുള്ള് ട്രിപ്പും ക്യാൻസലാക്കിയാൽ മതിയായിരുന്നു. പിന്നെ അത് തിരിച്ചു വരുമ്പോൾ അന്ന് കാണുന്നുണ്ടായിരുന്നു. ഈ സംഭവങ്ങൾ ഈ ഒരു ഫുഡ് കഴിക്കലെല്ലാം കഴിയുമ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയായി കേട്ടോ. ഒരു നാല് നാലര അഞ്ച് മണി സമയത്ത് വരെ ലഞ്ചിന് ഇത്രയും തിരക്കുള്ള ഒരു ഹോട്ടൽ അത്രയും അടിപൊളിയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ കാരണം അതാണ്. നല്ലോണം സമയം ലേറ്റ് ആയിട്ട് പോലും നല്ല ആളുണ്ടായിന്. പിന്നെ വയനാട് വന്നാൽ എന്തായാലും കുടിക്കണം, എന്തായാലും കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ടാവില്ലേ, ഈ പോത്തുംകാല് അതൊക്കെ പോലെ. അതുപോലെ എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സാധനം മുളയരി പായസം. അതാണെങ്കിൽ ഇപ്പോഴത്തെ വയനാട് പോക്കിന് പരതിയിട്ട് കാണുന്നുണ്ടായിട്ടില്ല. അങ്ങനെ എന്തോ ഒരു ഭാഗ്യത്തിനൊരു സ്ഥലത്ത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് പിന്നെ മുളയരി പായസം തയ്യാറെന്ന്. അപ്പോൾ ഓരോ ആഗ്രഹം പോലെ തന്നെ അതും വാങ്ങി കുടിച്ച്. എനിക്ക് പൊതുവേ ഈ മധുരത്തിനോടൊന്നും അങ്ങനെ വലിയൊരു ക്രേസ് എന്നൊന്നും പറയാനില്ല, കിട്ടിയാൽ കഴിക്കും അത്രേ ഉള്ളൂ. ഹസ്ബൻഡിന് അതൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ മാഷാ അല്ലാ അൽഹംദുലില്ലാ പ്രതീക്ഷിക്കാത്തൊരു ട്രിപ്പ് അടിപൊളിയായിട്ട് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം നന്നായിട്ട് ചില്ല് ചെയ്ത്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.